ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. ഈ പൂക്കൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമാണ് അല്ലേ? അപ്പൊ അതിന്റെ കാര്യം അറിയുമ്പോൾ അതിനെക്കാട്ടി സന്തോഷമായിരിക്കും എല്ലാവർക്കും. എന്ന് വെച്ചാൽ വിദ്യാർത്ഥി മിത്രം ഗ്രന്ഥശാലയിൽ നിന്നും വയനാടിനൊരു കൈത്താങ്ങ്. പട്ടാഴി വടക്കേക്കര മെതുകുമ്മേൽ വിദ്യാർത്ഥി മിത്രം ഗ്രന്ഥശാല പ്രവർത്തകർ മെതുകുമേൽ ജംഗ്ഷനിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്ത് റോഡിന്റെ ഒരു വശം വൃത്തിയാക്കി ചെണ്ടുമല്ലി തൈകൾ നട്ടു പരിപാലിച്ചു. 2023 ജൂൺ 18-ന് നട്ട തൈകൾ വിളവെടുക്കാൻ പാകമായി. ഇന്ന് വിളവെടുത്ത പൂക്കൾ മെതുകുമ്മേൽ ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ക്ഷേത്രം പൂജാരി ശ്രീ ഹരികൃഷ്ണൻ ഭട്ടതിരിയും അമ്മ ശ്രീമതി പത്മിനി ദേവി അന്തർജനവും ഏറ്റുവാങ്ങി. അതിന്റെ പ്രതിഫലമായി കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഗ്രന്ഥശാല secretary Sajikumar, president Dhanesh Kumar, librarian S Shakeer എന്നിവർ നേതൃത്വം നൽകി. യഥാർത്ഥത്തിൽ ഇവർ ഈ ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഓണത്തിന് അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണല്ലോ എല്ലാവരെയും പ്രതീക്ഷിക്കാതിരുന്ന ഈ ഒരു ദുരന്തമുണ്ടായത്. അപ്പോൾ ഈ ഒരു നല്ല കാര്യം അവർ ചെയ്യുകയാണ് ഉണ്ടായത്. ഇതെവിടെയാണെന്നല്ലേ, നമ്മുടെ കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലാണ്. അതായത് ഏനാത്ത് പത്തനാപുരം റൂട്ടിൽ ആ റോഡ് സൈഡിലാണ് ഈ കൃഷി ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, tata.